ചെറുപയറും അതുപോലെ തന്നെ അരിപ്പൊടി വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് വൈകുന്നേരത്തേക്കായാലും അതുപോലെ തന്നെ രാവിലത്തേക്കായാലും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. വൈകുന്നേരത്തെ കട്ടൻ ചായൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഗ്ലാസ് അരിപ്പൊടി. രണ്ട് ഗ്ലാസ് അരിപ്പൊടി മുഴുവനായിട്ടൊന്നും എടുക്കുന്നില്ല കേട്ടോ, ഞാനിപ്പോൾ ഇവിടെ അളന്നെടുത്ത് വെക്കുന്നതെന്നുള്ളൂ. അപ്പോൾ ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം നമുക്ക്. ഇതിപ്പം ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ, അതാണ് എടുത്തിട്ട് ഞാൻ ചെയ്യുന്നത്. ഇതാ നമ്മളെടുത്ത് വെച്ച ഈ ഒരു ചെറുപയർ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇത് ഇതിൻ്റെ കളറൊന്ന് മാറി വരണം കേട്ടോ, അതുവരെ ഒന്ന് വറുത്തെടുക്കുക. നമ്മളിപ്പം പായസത്തിലേക്കൊക്കെ വറുക്കുന്നില്ലേ അതേപോലെ ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആവും. ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് കൈവെക്കാണ്ട് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ ഇതിൻ്റെ കളർ മാറി വരുന്നത് വരെ ഒന്ന് വറുത്താൽ മതി. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെന്ന് ഹൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഏകദേശം ഇവിടെ കളർ മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവൂ. കുറച്ചും കൂടി ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇതിപ്പം കളറൊക്കെ മാറി നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ഞാനിത് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം കൂടുതൽ വേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പം ഞാൻ പൊടി അളന്ന അതേ ഗ്ലാസ് തന്നെയാണ് കേട്ടോ. ആ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ എന്താ ചെറുപയർ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഉടഞ്ഞൊന്നും വേവേണ്ട ആവശ്യമില്ല. നമ്മളിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ നല്ലോണം ഉടയേണ്ട ആവശ്യമില്ല. എന്നാലും വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഞെങ്ങി ഞെങ്ങുന്ന പരുവത്തിലായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങൻ്റെ അടുത്ത് ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരല്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഇളക്കി ഇട്ട് കൊടുക്കുക, ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് രണ്ട് കൊന്ത് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോഴേക്കിത് നല്ലോണം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതൊന്ന് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കണം.
ഇതിലേക്കിപ്പോൾ ഞാൻ അര ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പകുതി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ചെറുപയർ. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, രണ്ട് പ്രാവശ്യം ആക്കിയിട്ടാണ് ഞാനിത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ വയ്യ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് അടിച്ചതിന് ശേഷം കുറച്ചും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ച അടിച്ചാൽ മതിയാവും, അല്ലെങ്കിൽ അരഞ്ഞ് കിട്ടുകയില്ല കേട്ടോ. കുറേ വെള്ളമായി കഴിഞ്ഞാൽ അരഞ്ഞ് കിട്ടാൻ പാടാവും. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒന്ന് അടിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുക. ഇതേപോലെയാണ് ഇപ്പോൾ അടിഞ്ഞ് കിട്ടിയത്. അപ്പോൾ ഇത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത പോലെ ഉണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗ്ലാസ്സിലുള്ള മുഴുവനായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല എന്താ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ആ ഒരു മിക്സ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നമുക്ക് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇതേപോലെ അടിച്ചതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ഇതേപോലെ തന്നെ അടിച്ചെടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഇത് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. തിളച്ച് വരുന്നത് വരെ കൈവെക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടിയിൽ പോകും കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്ന് തിളച്ച് വന്നാൽ പൊടിയിട്ട് കൊടുക്കാം. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ബബിൾസ് മാതിരി ആയി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത മുഴുവൻ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, പകുതി ഭാഗം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കളന്തിയെടുക്കാം. അധികം ചൂടൊന്നും വേണമെന്നില്ല കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മളിപ്പം പൊടിപ്പത്തിരിക്ക് കളന്തുന്ന മാതിരി ഒന്നും കളന്തേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ചെറുങ്ങനെ ഒന്ന് ടൈറ്റായിട്ട് വന്നാൽ മാത്രം മതിയാവൂ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ പൊടിയായത് കാരണം ഒന്ന് ചൂടായി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതേപോലെ ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് എന്താ ഇളക്കി കൊടുത്തത് കേട്ടോ.
ഏകദേശം പത്തിരിക്ക് മാവ് കുഴക്കുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ പൊടി ഇട്ടിട്ട് നോക്കുക കേട്ടോ എത്ര വേണമെന്ന്. നോക്കിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് എന്താ സ്പാച്ചുല വെച്ചിട്ടൊന്ന് ഇതാക്കിയാൽ മതി കേട്ടോ. നമുക്ക് ഇതേപോലെ ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിൽ കിട്ടിയാൽ മതി. ഇതിപ്പം കറക്റ്റ് പാകമാണ്, ഇത്രയും മതിയാവും. ഇത് ഇത് ഇനി ഇപ്പോൾ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടെ. കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടി പിടിക്കുകയെന്ന് വെച്ചാൽ കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടൊന്നും കളന്തേണ്ട ആവശ്യമില്ല. ഇതിപ്പം കറക്റ്റ് പാകാന്ന് കേട്ടോ, ഇത്രയും മതിയാവും. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ബാക്കിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ ഇതേപോലത്തെ ഒരു പത്തിരി പ്രസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലത്തെ കവർ കവറ് വെച്ചിട്ട് ഇതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. പത്തിരി പ്രസ്സിൻ്റെ കുഴപ്പമൊന്നുമില്ല, വെറും കവർ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതിയാവും കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എന്താ പ്ലേറ്റ് വെച്ചിട്ട് അമർത്തുന്ന സമയത്ത് നല്ല എന്താ കട്ടി എന്താ പത്തിരി പോലെ ആയി വരും കേട്ടോ. ഇതിപ്പോൾ നല്ല നൈസായിട്ടൊന്നും ചെയ്തെടുക്കുന്നില്ല, കുറച്ച് കട്ടിക്ക് തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ അരിപ്പത്തിരിയൊക്കെ ആക്കുന്നില്ലേ അതേപോലെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അമർത്തിയെടുക്കുന്നുണ്ട്. നല്ലോണം അമ അമർത്തേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ചൊന്ന് കട്ടിക്ക് നിന്നോട്ടെ. ഇതിപ്പോൾ ഞാൻ ആദ്യം ചുട്ടത് കുറച്ചൊന്ന് നൈസായിട്ടാണ് കേട്ടോ വന്നത്. നമ്മളിപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നേരം അങ്ങനെയാണല്ലോ. പിന്നെ പിന്നെ ഞാൻ കട്ടി കൂട്ടിയിട്ടാണ് ചുട്ടെടുത്തത്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടീനു കേട്ടോ. ഇത് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് കൈ കൈ കൊണ്ട് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് എടുക്കുക, പൊട്ടിപ്പോവാണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. ഓരോന്നും നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഇട്ടത് വെന്തിക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം പൊങ്ങിയൊന്നും വരു വരൂല, ചെറുങ്ങനൊന്ന് പൊങ്ങൂട്ടോ. നല്ലോണം നമ്മൾ നൈസ് പത്തിരി ചുടുന്ന മാതിരി വീർത്തൊന്നും വരികയില്ല കേട്ടോ. ഇത് അത്യാവശ്യം അവിടെ അപ്പുറം ഇപ്പുറം ഒന്ന് മൊരിച്ചെടുത്തിട്ട് നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഓരോന്നും ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ചുട്ടെടുക്കട്ടെ. ഇതിപ്പോൾ ഞാൻ ആദ്യം ചുട്ടത് കുറച്ച് നൈസായിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കട്ടിക്ക് തന്നെ ചുട്ടേരം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതും കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ച് കട്ടിക്ക് ചെയ്തെടുക്കുന്ന നേരമാണ് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ആക്കുന്ന സമയത്ത് എന്താ ഒന്ന് മൊരിഞ്ഞ് വരും കേട്ടോ രണ്ട് സൈഡും.
ഓരോന്നും ആകുന്നതിനനുസരിച്ച് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ചെറുപയർ പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ഈസിയാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളും കണ്ടിട്ടൊന്ന് കളറ് കണ്ടിട്ടൊന്ന് വിചാരിക്കണ്ട കേട്ടോ. കാരണം ചെറുപയറിൻ്റെ ആ ഒരു കളറാണല്ലോ. അപ്പോൾ ഇത് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ, വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ കാണാം ഇനിയും. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് വെക്കും തോറും ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വരും കേട്ടോ. കണ്ടില്ലേ, നല്ല താള് പോലെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പത്തിരി ചെറുങ്ങനെ ഒന്ന് പൊങ്ങിയിട്ട് കാണിച്ചു തരാം. അതിൻ്റെ മുകൾ ഭാഗം കണ്ടില്ലേ, ഇതേപോലെയാണ് ഉൾഭാഗമൊക്കെ കാണുക. ഇപ്പം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ.